നമസ്കാരം, AKSHAYA malayaliയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് അടുത്ത മാസം ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. തടസ്സമില്ലാതെ അടുത്ത വർഷവും പെൻഷൻ കിട്ടുന്നതിനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വർഷത്തെ അവസാന ക്ഷേമ പെൻഷൻ വിതരണമാണ് ഡിസംബർ പതിനഞ്ച് മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സർക്കാർ വിതരണം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ് അതേ ദിവസത്തിൽ തന്നെ രണ്ടായിരം രൂപ വീതമുള്ള ക്രിസ്മസ് മുന്നോടിയായിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ പെൻഷൻ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ നൽകുന്ന നടപടിയാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അക്കൗണ്ടുകൾ ലഭിക്കുന്നവർക്കും കൈകളിൽ ലഭിക്കുന്നവർക്കും ഡിസംബർ ഇരുപത്തിനാല്, അതായത് ക്രിസ്മസിന് മുന്നോടിയായിട്ട് തന്നെ ഡിസംബർ മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അടുത്ത ആഴ്ചയോടെ ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിത തുക ഉള്ളവർക്ക് പ്രത്യേകമായ ആ തുകയും അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പലർക്കും അക്കൗണ്ടുകൾ രണ്ടായിരം രൂപയ്ക്ക് പകരമായിട്ട് ആയിരത്തി എഴുന്നൂറും അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത്തരക്കാർക്കുള്ള ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിത തുക ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം അവസാനിക്കുമ്പോൾ സർക്കാർ കുടിശ്ശികയുണ്ടായിരുന്ന പെൻഷൻ ഗഡുക്കൾ പൂർണ്ണമായും കൊടുത്തു തീർത്തു കഴിഞ്ഞു. കൂടാതെ പെൻഷൻ നാലായിരം രൂപ വർധനവും വരുത്തി രണ്ടായിരത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന സന്തോഷത്തിലാണ് ഈ വർഷം വിട പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം സ്വാഗതം ചെയ്യുന്നതും ക്ഷേമ പെൻഷൻകാർക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ്. പുതുവർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ തുകയിൽ വീണ്ടും വർധനവ് വരുത്തുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ എത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കുന്നതിനായി ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനിരിക്കുന്ന സമ്പൂർണ്ണ ബഡ്ജറ്റിൽ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള കൂടുതൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയിൽ നിന്ന് വീണ്ടും വർദ്ധിപ്പിക്കൽ, സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ സംവിധാനം പിൻവലിച്ചു, പുതിയ പെൻഷൻ സംവിധാന പദ്ധതി പ്രഖ്യാപിക്കൽ എന്നിവ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ബഡ്ജറ്റിനോടൊപ്പം ഉണ്ടാകുമെന്നാണ് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും വലിയ ജനവിഭാഗങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന തീരുമാനങ്ങളാണ് സർക്കാർ ലക്ഷ്യമിടുന്നതാണ് വരുന്ന സൂചനകൾ. സർക്കാർ ക്ഷേമ പെൻഷൻ തുക പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കുമെന്നാണ് ഈ സർക്കാരിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നത്. സർക്കാരിന്റെ കാലാവധി കഴിയുവാൻ ഇനി നാലഞ്ച് മാസം മാത്രമുള്ളതിനാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വിതരണം ചെയ്തു തുടങ്ങുവാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യം അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ ഉയർത്തിയ തുക ആയിരിക്കും ക്ഷേമ പെൻഷനായി ലഭിക്കുക. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായിട്ട് ലഭിക്കുകയും അതുപോലെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മളിലേക്ക് തടസ്സമൊന്നും കൂടാതെ കൃത്യമായി പെൻഷൻ എത്തുന്നതിനായി ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ ഡിസംബർ മാസത്തിലെ പെൻഷനും ചിലർക്കെങ്കിലും എത്തിച്ചേർന്നിട്ടില്ല.
അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള vidhava pension ലഭിക്കുന്നവർ മാത്രം എല്ലാ വർഷവും പുനർവിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഈ രേഖ ഹാജരാക്കാത്തവരിൽ പലർക്കും ഈ മാസം പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. പരമാവധി പേർക്ക് ക്ഷേമ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി വിവിധ രേഖകളും സമർപ്പണവും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് അവ പൂർത്തിയാക്കലുള്ള സന്ദേശങ്ങളും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി ലഭിച്ചിരുന്നു. വരുമാന രേഖ ആവശ്യപ്പെടുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. അത് പുനർവെരിഫിക്കേഷന്റെ ഭാഗമാണ്. അതുപോലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ചില ഗുണഭോക്താക്കളോട് ആവശ്യപ്പെടാറുണ്ട്. ഈ മാസം തടസ്സം കൂടാതെ പെൻഷൻ ലഭിച്ചവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് തടസ്സമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, sevana pension വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷൻ I D അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ട് മുടങ്ങി, അതുപോലെ നിങ്ങൾ എന്തൊക്കെ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്, എന്തൊക്കെ രേഖകൾ ഇനി ഹാജരാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ sevana pension വെബ്സൈറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളുടെ രേഖകൾ സമർപ്പിക്കുകയാണെങ്കിൽ മുടക്കം കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽക്ക് തന്നെ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇതുപോലുള്ള ഡെയിലി അപ്ഡേറ്റ്സ് വീഡിയോസാണ് എൻ്റെ ചാനലിലുടനീളം ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിൽ റിലേറ്റീവ്സിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അടുത്ത പുതിയൊരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.